അമ്മ മാതാവിനും തിരുക്കുമാരനും ഒരായിരം നന്ദി. ഇവിടെ വന്ന് ഈ സാക്ഷ്യം പറയുന്നതിലൂടെ ഞാൻ എൻ്റെ ദൈവത്തെ മഹത്വപ്പെടുത്തുന്നു. എൻ്റെ പേര് പ്രമീള, ഇതെൻ്റെ അനിയത്തി ദീപ. ഞങ്ങൾ വരുന്നത് തിരുവനന്തപുരം ജില്ലയിൽ നിന്നാണ്. ഉടമ്പടിയിലൂടെ എനിക്കുണ്ടായ അത്ഭുത സാക്ഷ്യമെന്ന് പറയുന്നത്, ഞാനൊരു നഴ്സാണ്. ഞാൻ ജോലി ചെയ്യുന്നത് തിരുവനന്തപുരത്ത് കെ ടി സിറ്റി എന്ന ഹോസ്പിറ്റലാണ്. എനിക്ക് അവിടെ യാത്ര ചെയ്യാൻ തന്നെ രണ്ട് മണിക്കൂർ ആവശ്യമായി വരും. അങ്ങനെ ആ സാലറിയും അവിടെ കുറവാണ്. അപ്പോൾ എല്ലാ എൻ്റെ കൂടെ പഠിച്ച എല്ലാവരും വിദേശത്ത് പോകുന്നു. എനിക്ക് മാത്രം വിദേശത്ത് പോകാൻ കഴിയാതെ ഞാൻ വിഷമിച്ചിരിക്കുകയായിരുന്നു. ഇവിടുത്തെ സാലറിയിലൊന്നും ചെയ്യാനും കഴിയുന്നില്ല. ഓവർ ഡ്യൂട്ടി, ഓവർ ടൈം, അങ്ങനെ ഒരുപാട് സ്ട്രെസ്സൊക്കെ എടുത്തിരിക്കുന്ന സമയത്ത് എല്ലാവരും എന്നോട് പറയുമായിരുന്നു, എൻ്റെ കൂട്ടുകാരൊക്കെ പറയുമായിരുന്നു, നീ ഉടമ്പടി എടുക്ക്, ഉടമ്പടി എടുക്കുമ്പോൾ നിനക്ക് ഒരുപാട് മാറ്റങ്ങളുണ്ടാകും, ഉടമ്പടി എടുത്ത് സാക്ഷ്യപ്പെടുത്തുമ്പോൾ നിനക്ക് ഒരുപാട് മാറ്റങ്ങളുണ്ടാകുമെന്ന് പറയുമായിരുന്നു. അപ്പോഴൊക്കെ എൻ്റെ ചിന്ത, ഉടമ്പടി എടുക്കുമ്പോൾ അതിൽ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ സ്ട്രിക്റ്റായിട്ട് ഫോളോ ചെയ്യേണ്ടതുണ്ട്, പ്രാർത്ഥിക്കേണ്ടതും ആത്മീയമായും ഒരു ഒരുപാട് കാര്യങ്ങൾ ചെയ്യേണ്ടതുണ്ട്. അത്തരം കാര്യങ്ങളൊന്നും എന്നെക്കൊണ്ട് ചെയ്യാൻ കഴിയുകയില്ല. കാരണം ഡ്യൂട്ടി കഴിഞ്ഞ് ഞാൻ വീട്ടിലെത്തുമ്പോൾ തന്നെ ഒരുപാട് താമസിക്കും. ആ സമയത്തൊന്നും എനിക്ക് പ്രാർത്ഥിക്കുവാനോ ഈശോയോടൊത്ത് സമയം ചിലവഴിക്കുവാനോ സാധിക്കുകയില്ലായിരുന്നു. അപ്പോഴൊന്നും അതിനെപ്പറ്റി ഞാൻ ചിന്തിക്കുക പോലുമില്ലായിരുന്നു. എനിക്ക് ഡ്യൂട്ടിക്ക് പോകണം, ഡ്യൂട്ടിക്ക് പോകണം എന്നുള്ളൊരു ചിന്ത മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ എങ്ങനെയെങ്കിലും പരീക്ഷകൾ എഴുതി വിദേശത്ത് പോകണം, ആ ഒരു ചിന്തയും അതിനപ്പുറം ദൈവത്തെ പറ്റിയോ ദൈവത്തെ മഹത്വപ്പെടുത്തുവാനോ ഒന്നിനും ഞാൻ സമയം കണ്ടെത്തിയിരുന്നില്ല. അങ്ങനെ ഞാനൊരു പെട്ടെന്ന് എനിക്ക് എങ്ങനെ ഇറ്റലിയിൽ പോകുവാനുള്ള ഒരു ഒരു സംവിധാനമുണ്ടായി. അപ്പോൾ അതിൽ ഞാൻ ജോയിൻ ചെയ്തു. അതിൽ ഇൻ്റർവ്യൂ ഉണ്ടായിരുന്നു. ആ ഇൻ്റർവ്യൂ പങ്കെടുത്തു. പങ്കെടുത്ത് അവർ സെലക്ട് ആവുന്നവരെ ഇൻഫോം ചെയ്യുമായിരുന്നു. അപ്പോൾ എനിക്കൊരു ഇൻഫർമേഷനും കിട്ടിയില്ല. അപ്പോൾ ഞാൻ കരുതി ഇത് എനിക്കുള്ളതായിരിക്കില്ല, നമുക്കുള്ള അവസരം വരും, നമുക്ക് വെയിറ്റ് ചെയ്യാമെന്ന് കരുതി. പിന്നെ ഞാൻ പഴയതുപോലെ ഡ്യൂട്ടിക്ക് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്രതീക്ഷിതമായൊരു കോള് വന്നു, സെലക്ട് ആയിട്ടുണ്ട്, ഈ പ്രോജക്റ്റിലോട്ട് വരാം, ഇനിയൊരു ഇൻ്റർവ്യൂ ഉണ്ട്, ആ ഇൻ്റർവ്യൂ പാസ്സായി കഴിഞ്ഞാൽ നമുക്ക് പ്രോസസ്സിങ് സ്റ്റാർട്ട് ചെയ്യാം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ആ ഇൻ്റർവ്യൂ പാസ്സായി പ്രോസസ്സിങ് സ്റ്റാർട്ട് ചെയ്തു. വളരെ ബുദ്ധിമുട്ടുള്ളൊരു ഭാഷയാണ് ഇറ്റാലിയൻ. ഞാൻ കേട്ടിട്ടുണ്ടെങ്കിലും ജർമ്മൻ പോലെ വളരെ ബുദ്ധിമുട്ടുള്ളൊരു ഭാഷയാണ് ഇറ്റാലിയനും. എന്നിട്ടും ഞാനത് നഴ്സിംഗ് പഠിച്ച് പാസ്സായി എനിക്ക് എന്തുകൊണ്ട് ഇറ്റാലിയൻ ഭാഷ പഠിക്കുവാൻ സാധിക്കുകയില്ല എന്ന് വിചാരിച്ച് ഞാനത് പഠിക്കുവാൻ തുടങ്ങി. ആ പ്രോജക്റ്റിൽ ജോയിൻ ചെയ്തു. അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. ആറ് മാസമായപ്പോൾ തന്നെ കൂടെയുള്ള എല്ലാവർക്കും കൂടുതൽ പ്രോഗ്രസ്സുകൾ ഉണ്ടായി. ഞാൻ തുടങ്ങിയിടത്ത് തന്നെ നിൽക്കുകയായിരുന്നു. എ വൺ എ ടു അവിടെ തന്നെ നിൽക്കുകയായിരുന്നു. അതിലും എനിക്കൊരു പ്രോഗ്രസ്സും ഉണ്ടായില്ല. ഞാൻ നന്നായി പഠിക്കുമെങ്കിലും എനിക്ക് ഇൻ്റർവ്യൂസ് വരുമ്പോഴത്തേക്കും അറ്റൻഡ് ചെയ്യാൻ കഴിയുന്നില്ല. അങ്ങനെ ഇരിക്കെ ഞാൻ വിചാരിച്ചു, ഉടമ്പടി എടുക്കുമ്പോഴത്തേ എടുക്കും മുന്നേ ഞാൻ കരുതിയത് ഉടമ്പടിയുടെ ആവശ്യം ഇപ്പോഴില്ല, ഇത് എന്നെക്കൊണ്ട് കഴിയും, എൻ്റെ കഴിവ് കൊണ്ട് ഇതെനിക്ക് നേടിയെടുക്കാൻ സാധിക്കും, ഇതെനിക്ക് പഠിച്ച് വിദേശത്ത് പോകുവാൻ സാധിക്കും എന്നാണ് ഞാൻ കരുതിയിരുന്നത്. എന്നാൽ പിന്നീട് എനിക്ക് മനസ്സിലായി ഇത് എൻ്റെ കഴിവ് കൊണ്ട് മാത്രമല്ല, ഇതിൽ വേറെ ഒരുപാട് കാര്യങ്ങളുണ്ട്. Not my merit but by grace എന്ന ആ ഒരു വലിയൊരു ഇതെൻ്റെ ഉള്ളിൽ സ്ട്രൈക്ക് ചെയ്തു. ഞാൻ അച്ഛൻ്റെ ധ്യാനങ്ങൾ കേൾക്കുമായിരുന്നു, സാക്ഷ്യങ്ങൾ കാണാറുണ്ടായിരുന്നു. എങ്കിലും ഞാൻ ആത്മീയമായ വലിയ വളർച്ചയ്ക്കൊന്നും മെനക്കെട്ടിരുന്നില്ല. ഞാൻ പ്രാർത്ഥിക്കുവാനോ സമയം കണ്ടെത്തിയിരുന്നില്ല. ആ സമയം വേറെ കാര്യങ്ങൾ മുഴുകുകയും പഠിക്കുകയും ചെയ്യുമായിരുന്നു. അങ്ങനെ എനിക്ക് ആറുമാസം കഴിഞ്ഞ് ബാക്കിയുള്ള എല്ലാവരുടെയും പ്രോഗ്രസ്സുകൾ തുടങ്ങി. ഞാൻ അവിടെ തന്നെ നിൽക്കുന്ന സമയം ഞാനിവിടെ വന്ന് ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്ത് ഒന്നാമത്തെ നിയോഗം തന്നെ എനിക്ക് ഇറ്റലിയിൽ പോയി ഒരു നഴ്സായി ജോലി ചെയ്യണമെന്ന് ഒന്നാമത്തെ നിയോഗം വെച്ചു. രണ്ടാമത്തെ നിയോഗം, അനിയത്തിയുടെ തൊണ്ടയിൽ ഒരു വീക്കമുണ്ടായിരുന്നു. അവൾ ശ്രദ്ധിച്ചില്ല, ഞങ്ങൾ ആരും അത് ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നില്ല. കാണുന്നവരൊക്കെ ചോദിക്കും, അനിയത്തിയുടെ തൊണ്ടയിൽ എന്ത് പറ്റി, എന്തെങ്കിലും പ്രശ്നമുള്ളതാണോ എന്നൊക്കെ ചോദിക്കുമായിരുന്നു. ഞാനൊരു നേഴ്സായതുകൊണ്ട് തന്നെ ഞാൻ വളരെ വലിയ രീതിയിലൊക്കെ ചിന്തിക്കുമായിരുന്നു, വേറെ മറ്റെന്തെങ്കിലും പ്രശ്നങ്ങൾ കാണുമോ, അങ്ങനെ വല്ലാത്ത രീതിയിൽ ഞാൻ ഭയപ്പെട്ടിരുന്നു. അങ്ങനെ ഇതെല്ലാം ഞാൻ ഇത് രണ്ടാമത്തെ നിയോഗമായി വെച്ച് ഞാൻ ഉടമ്പടി എടുത്ത് പ്രാർത്ഥിക്കാൻ തുടങ്ങി. ആദ്യകാലങ്ങളിലൊക്കെ ഉടമ്പടിയിൽ വളരെ ഉഴപ്പായിരുന്നു. സാക്ഷ്യങ്ങൾ കേൾക്കുമ്പോൾ ഞാൻ കരുതും എല്ലാവർക്കും നല്ല നല്ല സാക്ഷ്യങ്ങൾ പറയാൻ കിട്ടുന്നു, എനിക്ക് മാത്രം എന്തുകൊണ്ട് മാതാവേ ഉടമ്പടി എടുത്തിട്ടും എനിക്കൊരു പുരോഗതിയും ഉണ്ടാകുന്നില്ല എന്ന് ഞാൻ ചിന്തിച്ചിരുന്നു. അപ്പോൾ എനിക്ക് തന്നെ മനസ്സിലായി എനിക്ക് ആത്മീയമായ വളർച്ചയില്ല, എനിക്ക് എങ്ങനെയെങ്കിലും വിദേശത്ത് പോകണം, അനിയത്തി ഇത് മാറണം, അതിനായി ഞാനൊരു ഉടമ്പടി എടുത്തു എന്ന് മാത്രം. അതിനപ്പുറം ആത്മീയമായ ഒരു വളർച്ചയോ മറ്റു കാര്യങ്ങളോ ഒന്നും എനിക്ക് ഉണ്ടായിരുന്നില്ല. അതിനുശേഷം ഞാൻ പ്രാർത്ഥിക്കുവാൻ തുടങ്ങി, പ്രാർത്ഥിക്കുവാൻ സമയം കണ്ടെത്തി, മറ്റുള്ളവരെ സഹായിക്കുവാൻ തുടങ്ങി. അങ്ങനെ ഉടമ്പടിയിൽ പറഞ്ഞിരിക്കുന്ന എല്ലാ കാര്യങ്ങളും കൃത്യമായി പോയിന്റ് ചെയ്ത് ചെയ്യാൻ തുടങ്ങി. അങ്ങനെ ഉടമ്പടിയിൽ എനിക്ക് വന്ന ആത്മീയ വളർച്ചയിലൂടെ എൻ്റെ ഈ പ്രോജക്റ്റിലും എനിക്ക് പ്രോഗ്രസ് ഉണ്ടായി തുടങ്ങി. ഇൻ്റർവ്യൂ വരുന്നതനുസരിച്ച് എനിക്ക് അറ്റൻഡ് ചെയ്യുമ്പോഴത്തേക്ക് അറ്റൻഡ് ചെയ്യുന്നതിന് മുൻപ് തന്നെ ഞാൻ മാതാവിൻ്റെ തൈലം പൂശി പ്രാർത്ഥിക്കുകയും പ്രത്യക്ഷണ പ്രാർത്ഥന ചൊല്ലുകയും അതിനുശേഷം ഉപ്പ് എല്ലായിടത്തും വിതറി ഞാൻ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യുകയുമായിരുന്നു. അതിനുശേഷം ഓ മാസത്തിൽ ഒരു തവണ ഇൻ്റർവ്യൂ ഉണ്ടായിരിക്കും. ഓരോ ഇൻ്റർവ്യൂവിലും കഴിയുന്തോറും എൻ്റെ ലിസ്റ്റ് വരുന്നുണ്ടായിരുന്നില്ല. അപ്പോഴും ഞാൻ മാതാവിനോട് ചോദിച്ചു, മാതാവേ, ഇപ്പോഴും ഞാൻ ഉടമ്പടിയിലെ കാര്യങ്ങൾ കൃത്യമായി ചെയ്തിട്ടും എന്തുകൊണ്ട് എനിക്കൊരു പുരോഗതി ഉണ്ടാകുന്നില്ല? ധ്യാനങ്ങൾ, അച്ഛൻ്റെ ധ്യാനങ്ങൾ കൂടുമ്പോൾ ഞാൻ എന്ത് കാര്യങ്ങളാണോ ചെയ്യാതെ ഞാൻ മറച്ചു വെക്കാൻ ശ്രമിക്കുന്നത് അത് അച്ഛൻ്റെ ടോക്കിലൂടെ എനിക്ക് കേൾക്കാൻ സാധിക്കും. പത്രം കൊടുക്കാൻ മടിയാണ്. ഞാൻ വീട്ടിലിരുന്ന് പ്രാർത്ഥിക്കാൻ സമയമില്ലാത്തത് കൊണ്ട് ഞാൻ ട്രാവൽ ചെയ്യുന്ന സമയത്ത് ഡ്യൂട്ടിക്ക് പോകുന്ന ടൈമിലൊക്കെ ഇരുന്നാണ് ജപമാല എത്തിക്കുക, പ്രാർത്ഥിക്കുക, ധ്യാനം കേൾക്കുക, സാക്ഷ്യങ്ങൾ കേൾക്കുക. അപ്പോൾ എനിക്കിത് ആരെങ്കിലും കാണുമോ എന്നുള്ള ഒരു ഭയമാണ്. കൊന്തകൾ ചൊല്ലുമ്പോഴും ഇത് എന്നെ ആരെങ്കിലും ശ്രദ്ധിക്കുന്നുണ്ടോ, ആരെങ്കിലും കാണുമോ എന്നുള്ളൊരു മറ്റുള്ളവരുടെ മുൻപിലിരുന്ന് ദൈവത്തെ മഹത്വപ്പെടുത്തുവാനോ അങ്ങനെയൊക്കെ ചെയ്യാൻ എനിക്ക് ഭയങ്കര മടിയായിരുന്നു. ഇതൊക്കെ മാറ്റിവെച്ച് ഞാൻ എന്ന് ആരെയും മറ്റുള്ളവരെ ആരെയും പറ്റി ചിന്തിക്കാതെ എൻ്റെ ദൈവത്തിനെ മഹത്വപ്പെടുത്തണം, എനിക്ക് വിശ്വാസ കൈമാറ്റം ചെയ്യണം, എനിക്ക് എനിക്ക് കിട്ടിയിരിക്കുന്ന ഈ ജീവിതവും ജീവനും ദൈവത്തിന് വേണ്ടിയുള്ളതാക്കണം, ദൈവത്തിന് വേണ്ടി ചെയ്യാൻ പറ്റണം, ദൈവത്തിനെ മഹത്വപ്പെടുത്തണം എന്നുള്ള ഉറച്ച ബോധ്യത്തിൽ നിന്നും അവിടെ നിന്നും ഞാൻ പിന്നെ പ്രാർത്ഥിക്കുവാൻ സമയം കണ്ടെത്തി. ഞാൻ എനിക്ക് എപ്പോൾ സമയം കിട്ടിയാലും ഞാൻ പ്രാർത്ഥിക്കണം എന്നുള്ള ഒരൊറ്റ ചിന്ത മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ധ്യാനം കൂടുക, സാക്ഷ്യങ്ങൾ കേൾക്കുക, മറ്റുള്ളവരെ സഹായിക്കുക, മറ്റുള്ളവരടുത്ത് കൃപാസനം ഉടമ്പടിയെ പറ്റി പറഞ്ഞു കൊടുക്കുക, എങ്ങനെ നമുക്ക് നന്മകൾ ചെയ്യാൻ പറ്റും, നമ്മുടെ വിശ്വാസം എങ്ങനെ മറ്റുള്ളവർക്ക് കൈമാറ്റം ചെയ്യാം, മറ്റുള്ളവരെ നോക്കി നമ്മുടെ വിശ്വാസത്തെ മറച്ചു വെക്കാതെ ദൈവത്തെ മഹത്വപ്പെടുത്താൻ എങ്ങനെ നമുക്ക് സാധിക്കും എന്നൊക്കെ ഞാൻ ചിന്തിച്ച് അങ്ങനെ ഞാൻ പ്രവർത്തിക്കാൻ തുടങ്ങി. അങ്ങനെ ഞാൻ ചെയ്യാൻ തുടങ്ങിയതിന് ശേഷം എൻ്റെ പ്രോജക്റ്റിൽ ഒരുപാട് മാറ്റങ്ങളുണ്ടായി. ഒട്ടും പ്രതീക്ഷിക്കാതെ എന്നെക്കാളും നന്നായി പഠിക്കുന്നവരും നല്ല മാർക്കുള്ളവരും നല്ല ലാംഗ്വേജ് ഉള്ളവരും എല്ലാം കഴിഞ്ഞ് പ്രോസസ്സിങ് എല്ലാം ഡോക്യുമെൻറ്റേഷനും കഴിഞ്ഞിരിക്കുന്ന ഇരിക്കുന്നവരുടെ കൂട്ടത്തിൽ നിന്നും ഇതെല്ലാം പാതി വഴിയിൽ നിൽക്കുന്ന എന്നെ പെട്ടെന്ന് ഒരു ഇൻ്റർവ്യൂവിൽ വിളിക്കുകയും ആ ഇൻ്റർവ്യൂവിൽ പാസ്സായി പാസ്സായി എന്ന് അവരെന്നെ വിളിച്ച് പറയുകയും ചെയ്തു. ഈ ഉടമ്പടി നിയോഗം വെച്ച് പ്രാർത്ഥിക്കുമ്പോഴും ഇടയ്ക്ക് വെച്ച് ഒരു പുരോഗതി ഇല്ലായിരുന്നപ്പോൾ ഞാൻ വിചാരിച്ചു, മാതാവേ, എനിക്ക് ഈ നിയോഗങ്ങളൊന്നും നീ നേടിത്തന്നില്ലെങ്കിലും എനിക്കിനിയുള്ള ജീവിതം ഉടമ്പടിയിലെ പോലെ ജീവിക്കണം എന്നുള്ളതാണ്. ദൈവത്തെ മഹത്വപ്പെടുത്തണം, അമ്മ മാതാവിലൂടെ ഈശോയുടെ സ്നേഹം അനുഭവിച്ച് ദൈവത്തെ മഹത്വപ്പെടുത്തണം എന്നുള്ളതായിരുന്നു. അങ്ങനെ എൻ്റെ നിയോഗങ്ങൾ പോലും ഞാൻ മറന്ന് പ്രാർത്ഥിക്കുവാൻ തുടങ്ങി. എനിക്ക് വിദേശത്ത് പോകണമെന്നോ അനിയത്തിരി കാര്യങ്ങളോ എല്ലാം ഞാൻ മറന്ന് പ്രാർത്ഥിക്കാൻ തുടങ്ങി. എൻ്റെ നിയോഗങ്ങൾ പോലും മറന്നു തുടങ്ങിയ സമയത്താണ് അവരെന്നെ വിളിക്കുന്നതും ഇൻ്റർവ്യൂ പാസ്സായി പോകുവാനുള്ള എല്ലാം റെഡിയായി. ഇപ്പം ഞാൻ ടിക്കറ്റുമായിട്ടാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഫെബ്രുവരി അഞ്ചാം തീയതി ഞാൻ പോവുകയാണ്. എനിക്ക് ഇത്രയും വലിയൊരു അത്ഭുത അത്ഭുത സാക്ഷ്യം പറയാൻ അവസരം തന്ന എൻ്റെ അമ്മ മാതാവിന് ഒരായിരം നന്ദി ഞാൻ രേഖപ്പെടുത്തുന്നു. മറ്റുള്ളവരുടെ മുൻപിലിരുന്ന് പ്രാർത്ഥിക്കുവാനും എല്ലാത്തിനും മടി കാണിക്കുന്ന എനിക്ക് ഏറ്റവും വലിയൊരു വെല്ലുവിളിയായിരുന്നു ഇവിടെ വന്ന് സാക്ഷ്യം പറയുക എന്നുള്ളത്. അമ്മ മാതാവിനോട് ഞാൻ പ്രാർത്ഥിച്ചു, എനിക്ക് എന്ത് തന്നെ നടന്നാലും എനിക്ക് എന്ത് ദൈവത്തിൽ നിന്ന് കിട്ടിയില്ലെങ്കിലും എനിക്ക് ഇവിടെ വന്ന് സാക്ഷ്യം പറയാനുള്ള ഒരു വലിയ അവസരം തരണം. എല്ലാവരുടെയും മുൻപിലും ദൈവത്തെ മഹത്വപ്പെടുത്തുവാനും അമ്മ മാതാവിലൂടെ ഉടമ്പടിയിലൂടെയാണ് ഇതെല്ലാം ഞാൻ നേടിയെടുത്തതെന്ന് എല്ലാവരുടെയും മുൻപിൽ ഉറക്കെ പറയുവാനും എനിക്ക് വലിയൊരു അവസരം തരണം എന്ന് ഞാൻ ഉറ ആഗ്രഹിച്ച് പ്രാർത്ഥിച്ചിരുന്നു. അനിയത്തിയുടെ തൊണ്ടയിലിത് ആ വീക്കവും വേദനയോടും കൂടി ഞങ്ങൾ ഒരു ആശുപത്രിയിൽ ചെന്നു. ആശുപത്രിയിൽ ചെന്നപ്പോൾ അവർ പറഞ്ഞു സ്കാൻ ചെയ്യണം, അവിടെ നിന്ന് കുത്തി പരിശോധിക്കണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനിത് അവളുടെ തൊണ്ടയിൽ തൈലവും പുരട്ടി ഉപ്പും കൊടുത്ത് പ്രാർത്ഥിക്കുമായിരുന്നു. പ്രാർത്ഥിക്കുമെങ്കിലും വളരെയധികം ടെൻഷനായിരുന്നു. ഇത് വേറെന്തെങ്കിലും ആയിരിക്കുമോ മറ്റെന്തെങ്കിലും ആണോ, വളരെയധികം ഭയമായിരുന്നു. അങ്ങനെ ഞങ്ങൾ സ്കാൻ ചെയ്തു. സ്കാൻ ചെയ്തപ്പോൾ സ്കാനിങ്ങിൽ ഞാൻ ഭയപ്പെട്ട രീതിയിലുള്ള യാതൊരുവിധ കുഴപ്പങ്ങളും ഉണ്ടായിരുന്നില്ല. സ്കാനിങ് നോർമൽ ഫൈൻഡിങ്സ് ആയിരുന്നു. യാതൊരുവിധ കുഴപ്പമില്ലാതെ, അവൾക്ക് യാതൊരു കുഴപ്പമില്ലാതെ തന്ന അമ്മ മാതാവിന് ഒരായിരം നന്ദി. അമ്മ മാതാവിലൂടെ ഒരുപാട് കുഞ്ഞു കുഞ്ഞു അനുഗ്രഹങ്ങൾ എനിക്ക് നേടിയെടുക്കുവാൻ സാധിച്ചു. ഇതെല്ലാം തന്നതിന് അമ്മ മാതാവിന് ഞാൻ ഒരായിരം നന്ദി പറയുന്നു. ആത്മീയ കാര്യങ്ങൾ എനിക്ക് ഒരുപാട് ആത്മീയ വളർച്ചയുണ്ടായി. ഞാൻ ഒരുപാട് പ്രാർത്ഥിക്കുവാൻ തുടങ്ങി. അഞ്ചരയ്ക്ക് പ്രാർത്ഥിക്കാൻ എഴുന്നേൽക്കുന്ന ഞാൻ ഏഴ് മണി വരെ ഇരുന്ന് പ്രാർത്ഥിക്കും. എപ്പോൾ സമയം കിട്ടിയാലും പ്രാർത്ഥിക്കുക, ദൈവത്തെ മഹത്വപ്പെടുത്തുക എന്നുള്ളത് മാത്രമാണ് ഇപ്പം എൻ്റെ ലക്ഷ്യം. ഇപ്പം അവിടെ പോയി വിദേശത്ത് പോയി കഴിഞ്ഞാലും എനിക്ക് പ്രാർത്ഥിക്കാൻ കഴിയുമോ എന്നുള്ളതാണ് എൻ്റെ ഒരു ടെൻഷൻ. എനിക്ക് ഇനി ജീവിതകാലം മുഴുവനും ദൈവത്തെ മഹത്വപ്പെടുത്തി ആത്മീയമായി വളരണം. ഒരു കൊച്ചുകുട്ടിയുടെ വളർച്ച പോലെ ആത്മീയ കാര്യങ്ങൾ ഇനിയും ഒരുപാട് വളരണമെന്ന് ഞാൻ ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. കാരുണ്യ പ്രവൃത്തികൾ, ഞങ്ങളുടെ അടുത്ത് തന്നെ ഒരു അനാഥാലയം, കരുണാലയം എന്ന് പറഞ്ഞ ഒരു അനാഥാലയമുണ്ട്. അവിടെ പോയൊരു അവരെ കാണുകയും അവർക്ക് ഒരു നേരത്തുള്ള ഭക്ഷണത്തിനുള്ള പൈസ കൊടുത്ത് സഹായിക്കുകയും ചെയ്യും. പിന്നെ വഴി കാണുന്നവർക്കൊക്കെ പൈസ കൊടുക്കും, ചോദിക്കുന്നവർക്കൊക്കെ. മുൻപൊക്കെ ആണെങ്കിൽ അവർ പൈസ ചോദിക്കുമ്പോഴും അവർക്ക് എന്തിനാണ് പൈസ, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ ഞാൻ ചിന്തിച്ചിരുന്നു. അതും അച്ഛൻ ഒരു ടോക്കിൽ പറഞ്ഞു, നമ്മൾ കൊടുക്കേണ്ടത് കൊടുക്കുക. കാരുണ്യ പ്രവൃത്തികൾ ചെയ്യുമ്പോൾ നമ്മൾ പിന്നീടുള്ളതിനെപ്പറ്റി ചിന്തിക്കേണ്ട ആവശ്യമില്ല. നമ്മളാൽ കഴിയുന്ന കാര്യങ്ങൾ നമ്മൾ ചെയ്യുക എന്ന്. അതിനുശേഷം പിന്നെ ഞാൻ ആര് ചോദിച്ചാലും കൊടുക്കും. എന്നാൽ കഴിയുന്നത്, എൻ്റെ കയ്യിലുള്ളത് ഞാൻ കൊടുത്ത് സഹായിക്കും. പിന്നെ അടുത്തുള്ള ഗവൺമെൻറ് ആശുപത്രിയിൽ പോയി രോഗികളെ കാണുക, അവരുടെ കൂടി സമയം ചിലവഴിക്കുക, അവരുടെ കാര്യങ്ങൾ അറിയുക. അങ്ങനെ അമ്മ മാതാവിനോട് ഞാൻ ദൈവത്തെ ഒരുപാട് മഹത്വപ്പെടുത്തുന്നു. ഇത്രയും അനുഗ്രഹങ്ങൾ എനിക്ക് നൽകിയ അമ്മ മാതാവിനും തിരുക്കുമാരനും ഒരായിരം നന്ദി. ദൈവത്തെ ഞാൻ മഹത്വപ്പെടുത്തുന്നു. ആമേൻ.
സങ്കീർത്തനങ്ങൾ അറുപത്തിമൂന്ന് ഏഴ് എട്ട് തിരുവചനങ്ങൾ. കർത്താവ് എൻ്റെ സഹായമാണ്, അങ്ങയുടെ ചിറകിൻ കീഴിൽ ഞാൻ ആനന്ദിക്കും. എൻ്റെ ആത്മാവ് അങ്ങയോട് ഒട്ടിച്ചേർന്നിരിക്കുന്നു, അങ്ങയുടെ വലതുകരം എന്നെ താങ്ങി നിർത്തുന്നു. പ്രമിള ജോർജ് എന്ന ഈ മകളുടെ ഉടമ്പടിയിലേക്ക് പ്രവേശിച്ച ജീവിതവും ഉടമ്പടി എടുത്തിട്ടുള്ള ആദ്യകാല ജീവിതവും ഉടമ്പടി തിരിച്ചറിഞ്ഞതിന് ശേഷമുള്ള അർത്ഥവത്തായ ജീവിതവും അമ്മമാതാവിൻ്റെ കൃപയാൽ ഏറെ പുറകിലായിരുന്നിട്ട് കൂടിയും ഏറ്റവും ആദ്യത്തെ മകളായി വിദേശത്തേക്ക് എത്തിച്ചേരുവാൻ ഒപ്പം പഠിച്ചത് നമ്മുടെ കൂട്ടത്തിൽ മകളെ അമ്മമാതാവ് എടുത്തുയർത്തിയ അനുഭവമാണ് ഈ സാക്ഷ്യത്തിലൂടെ പ്രത്യേകമായി പങ്കുവച്ചത്. മകളുടെ സാക്ഷ്യത്തിൻ്റെ ഓരോ ഘട്ടവും നമുക്കത് പ്രത്യേകതയിലൂടെ കാണാനാവും. ആദ്യത്തത് സ്വന്തം കഴിവിൽ പരിശ്രമ ആശ്രയിച്ചുകൊണ്ടുള്ള പരിശ്രമങ്ങളാണ്. ഏറെ അതിനുവേണ്ടി തന്നെയാണ് മകൾ ഓടിയത്. ആ പരിശ്രമങ്ങൾ ഒന്നിനു പുറകെ ഒന്നായി പരാജയപ്പെട്ടു. ജീവിത ആവശ്യങ്ങളൊന്നും നിവർത്തിക്കപ്പെടാതെ ക്ലേശങ്ങളിലേക്ക് ജീവിതം മാറുന്നത് മകൾ സൂചിപ്പിച്ചു. പിന്നീട് ഉടമ്പടി എടുക്കുവാൻ വേണ്ടി മകൾ അണയുന്നതും ഉടമ്പടി നിബന്ധനകളെ പേടിച്ച് അല്പകാലമൊന്ന് പുറകോട്ട് മാറി നിൽക്കുന്നതും ഉടമ്പടി എടുത്തതിന് ശേഷം ചില കാര്യങ്ങൾ ചെയ്തും ചില കാര്യങ്ങൾ സ്വയം വേണ്ടെന്ന് തീരുമാനിച്ചും ഒരു ഫിഫ്റ്റി ഫിഫ്റ്റി മനസ്സോടുകൂടി ആ ഉടമ്പടി ജീവിച്ചതിനെയാണ് മകൾ സൂചിപ്പിച്ചത്. അതിൽ പ്രധാനമായും രണ്ട് കാര്യങ്ങൾ മകൾ സൂചിപ്പിച്ചു. ഒന്ന്, മറ്റുള്ളവരുടെ മുമ്പിൽ യേശുവിനെക്കുറിച്ച് പറയുക, അല്ലെങ്കിൽ ഞാൻ പ്രാർത്ഥിക്കുന്നൊരു വ്യക്തിയാണെന്ന് മറ്റുള്ളവർ അറിയുക, അതേറെ കുറച്ചിലുള്ള കാര്യമായി മകൾക്ക് തോന്നിയിരുന്നു. അതോടൊപ്പം തന്നെ പ്രാർത്ഥന പോലും വളരെ ഗൗരവത്തിൽ ജീവിതത്തിൻ്റെ ഭാഗമായി എടുക്കുവാൻ അങ്ങനെ ശ്രദ്ധിച്ചിരുന്നില്ല. ബാക്കി എല്ലാ കാര്യങ്ങളും ചെയ്തോടി നടക്കുമ്പോൾ പ്രാർത്ഥനയ്ക്കുള്ള സമയം കുർബാനയ്ക്കുള്ള സമയവും മാത്രമായിരുന്നു ഇല്ലാതിരുന്നത്.
പിന്നീട് ഉടമ്പടിയിൽ അല്പം കൂടി കാര്യങ്ങളൊന്നും നടക്കാതെ വരികയും കൂടുതൽ കാര്യങ്ങൾ ഇങ്ങനെ പ്രതിസന്ധിയിലേക്ക് വരികയും പുതിയൊരു ഭാഷ, ഇറ്റാലിയൻ ഭാഷ പഠിക്കുവാൻ ചെന്നിട്ട് അവിടെയും വലിയ മെച്ചമില്ലാതെ മുന്നോട്ട് പോകുമ്പോഴാണ് മകൾ ഉടമ്പടിയെ ഒന്ന് അല്പം കൂടി ഒന്ന് പരിശോധിക്കുന്നത്. എന്താ ഉടമ്പടിയിലുള്ള കുഴപ്പങ്ങൾ, തൻ്റെ വ്യക്തിപരമായ ഉടമ്പടി ജീവിതം എങ്ങനെയാണ് മുന്നോട്ട് പോകുന്നത്, ഏതൊക്കെ മേഖലകളിലാണ് തിരുത്തലുകൾ തനിക്ക് ആവശ്യമുള്ളത്. സുന്ദരമായിട്ട് മകൾ തൻ്റെ വാക്കുകളിലത് സൂചിപ്പിച്ചു. ഉടമ്പടിയെ തിരിച്ചറിയുവാൻ തുടങ്ങി. ഉടമ്പടി ജീവിക്കേണ്ടത് എങ്ങനെയെന്ന് അമ്മ തന്നെ മകളെ പഠിപ്പിച്ചു. പരസ്യമായി ജപമാല ചൊല്ലുവാൻ, മറ്റുള്ളവരുടെ ഈശോയെക്കുറിച്ച് പറയുവാൻ, പത്രം വിശ്വാസത്തോടെ പ്രാർത്ഥിച്ചുകൊണ്ട് കൈമാറുവാൻ, താൻ ഉടമ്പടി എടുത്തുവെന്ന് രണ്ടുപേരോട് പറയുവാൻ, ഒരു അഭിമാനക്ഷതവുമില്ലാതെ ജീവിക്കുവാൻ മകൾ നടത്തുന്ന ആ ധൈര്യപൂർവകമായ ഇടപെടലുകളാണ് മകളെ മുന്നോട്ട് ആ നിയോഗം സാധിക്കുന്നതിന് കാരണമാകുന്നത്. പ്രിയമുള്ളവരെ, അതെപ്പോഴും ഉടമ്പടിയിൽ സൂക്ഷിക്കണം. ഉടമ്പടി ഒരു മൂഢപടമുള്ള ജീവിതക്രമമല്ല, അങ്ങനെ കരുതുകയും ചെയ്യരുത്. നമുക്ക് എളുപ്പമെന്ന് തോന്നുന്നത്, നമുക്ക് വേറെ പൊള്ളലൊന്നും ഏൽക്കില്ല എന്ന് കരുതുന്ന കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുക, ബാക്കിയൊക്കെ ഈശോയ്ക്ക് മനസ്സിലാകും എന്ന് പറഞ്ഞ് വിട്ടുകൊടുത്തേക്കുക. ഉടമ്പടി വളരെ ഗൗരവത്തോടു കൂടി ഉത്തരവാദിത്തമുള്ള ദൈവസന്നിധിയിൽ വാക്കുകൊടുക്കുന്ന ഒരു ജീവിതക്രമമാണ്. ഉടമ്പടി എടുക്കുന്നുണ്ടോ? ഉടമ്പടി ജീവിക്കുവാൻ നമ്മൾ ഉത്തരവാദിത്തമുള്ളവരാണ്. ആരെയും നിർബന്ധിച്ചൊരിക്കലും ഉടമ്പടിയിലേക്ക് പ്രവേശിപ്പിക്കില്ല. നിങ്ങൾ വരുമ്പോൾ തന്നെ കൃപാസനത്തിലത് എഴുതി വെച്ചിട്ടുള്ളത് കാണാൻ കാണാൻ പറ്റും. നിങ്ങളുടെ സ്വന്തം ഇഷ്ടപ്രകാരം സ്വതന്ത്രമായ തീരുമാനത്തോടു കൂടിയാണ് നമ്മൾ ഓരോരുത്തരും ഉടമ്പടിയിലേക്ക് പ്രവേശിക്കുന്നത്. കാരണം ഇത് എൻ്റെ ദൈവവുമായി ഞാൻ ഏർപ്പെടുന്ന വളരെ ഗൗരവമുള്ള ഉത്തരവാദിത്തമുള്ള, എൻ്റെ പഴയ ജീവിതത്തെ തിരുത്തി എഴുതുന്ന, എൻ്റെ ജീവിതത്തിൻ്റെ ആഭിമുഖ്യങ്ങളെ ആഭിമുഖ്യങ്ങളെ മുഴുവനും ദൈവത്തിന് സ്വന്തമായി തീരെഴുതുന്ന ഒരു പദ്ധതിയാണ്. അതുകൊണ്ടാണ് മനുഷ്യരുടെ മുമ്പിൽ എന്നെ ഏറ്റുപറയുന്നവനെ സ്വർഗസ്ഥനായ പിതാവിൻ്റെ മുമ്പിൽ ഞാനും ഏറ്റുപറയും എന്ന് പത്ത് മുപ്പത്തിരണ്ടിൽ മത്തായിയുടെ സുവിശേഷം നാം വായിക്കുന്നത്. അത് മനുഷ്യരുടെ മുമ്പിൽ ദൈവനാമത്തെ മഹത്വപ്പെടുത്തുവാൻ നമുക്ക് ആരോഗ്യം തരുന്ന, നമുക്ക് നമ്മുടെ ചമ്മൽ മാറ്റി സന്തോഷം തരുന്ന, നമ്മുടെ ജീവിതത്തെ മുന്നോട്ട് നയിക്കുന്ന ദൈവിക പദ്ധതി തന്നെയാണ് ഉടമ്പടി. ഇതൊരു രഹസ്യമായ ജീവിതക്രമമല്ല. അതുകൊണ്ടാണ് അച്ഛൻ പറയുക, ഇത് ഒരു പ്രാർത്ഥനയല്ല, ഒരു പ്രാർത്ഥിക്കുന്ന ജീവിതക്രമമല്ല, മറിച്ചത് പ്രവർത്തിക്കുന്ന ജീവിതക്രമമാണ്. മറ്റുള്ളവരുടെ മുമ്പിൽ ധൈര്യത്തോടെ പറയാനാവണം, ഞാൻ ഉടമ്പടി എടുത്തു, എൻ്റെ അമ്മ മാതാവിലൂടെ എൻ്റെ ഈശോയുടെ അനുഗ്രഹത്തിന് വേണ്ടി ഞാൻ ഈ നാളുകളിൽ ജീവിക്കുകയാണ്. ഞാൻ കുർബാനയ്ക്ക് ഞാൻ പങ്കെടുക്കുന്നത് ദൈവസ്നേഹത്തോടു കൂടിയാണ്. ജപമാല ഞാൻ ചൊല്ലുന്നത് അമ്മ എൻ്റെ ജീവിതത്തിൽ ഇടപെടുമെന്ന് ബോധ്യമുള്ളത് കൊണ്ടാണ്. ഞാൻ കുമ്പസാരിക്കുന്നത് പാപങ്ങൾ ആവർത്തിക്കില്ലെന്ന് ഹൃദയത്തിൽ തീരുമാനമെടുത്തിട്ടാണ്, അനുതാപത്തോടു കൂടിയാണ്.
വെറുതെ ഒരു കുമ്പസാരമല്ല, വെറുതെ ഒരു കുർബാന കാണലല്ല, എങ്ങനെയെങ്കിലും ജപമാല ചൊല്ലിത്തീർക്കലുമല്ല. പ്രിയമുള്ളവരെ, ഇതിനോരോരുത്തരും ഓരോ കാര്യത്തിനും നമ്മൾ അർത്ഥം കൊടുക്കുമ്പോൾ ദൈവം കൂടെ നിന്ന് പ്രവർത്തിക്കുന്നത് കാണാനാവും. മകൾ അതിനെക്കുറിച്ചാണ് ഈ സാക്ഷ്യം മുഴുവനും നമ്മളോട് പങ്കുവെച്ചത്. അവളുടെ ആറ്റിറ്റ്യൂഡിൽ വന്ന വ്യത്യാസം ദൈവകൃപയായി വളരുന്നത് അവൾ തിരിച്ചറിയുന്നുണ്ട്. അവൾ ദൈവത്തെ ഓൺ ചെയ്തപ്പോൾ ദൈവം അവളെ ഓൺ ചെയ്തുവെന്ന് ഈ അൾത്താരയിൽ സാക്ഷ്യപ്പെടുത്തുകയാണ്. കൂടെയുള്ള എല്ലാവരും പാതിവഴി പിന്നിട്ട് ഈ അടുത്ത ദിവസം പോകുമെന്ന് കരുതി കാത്തിരിക്കുമ്പോൾ എങ്ങുമെങ്ങും എത്താതിരുന്ന മകളുടെ ഇൻ്റർവ്യൂ വേഗം ശരിയാവുകയും മറ്റെല്ലാവരെക്കാളും മുൻപന്തിയിൽ മകള് എത്തിച്ചേരുകയും ചെയ്തുവെന്നാണ് സാക്ഷ്യത്തിൽ പറയുന്നത്. അത് ദൈവത്തിന് ഒരല്പ നിമിഷം മതി. നമ്മുടെ വർഷങ്ങളും ദൈവത്തിൻ്റെ നിമിഷവും തുല്യമാണ്. അതുകൊണ്ട് നാം എത്ര കണ്ട് പുറകിലാണെന്നതിനെക്കുറിച്ചല്ല, നാം എത്ര വേഗത്തിൽ ദൈവത്തിന് സ്വന്തമായി തീരുവാൻ, ദൈവത്തിന് വിശ്വസിക്കുവാൻ കൊള്ളാവുന്ന ജീവിതമായി തീരുവാൻ പരിശ്രമിക്കുന്നു എന്നതിനെക്കുറിച്ചാണ് ശ്രദ്ധ വേണ്ടത്. ദൈവത്തിന് സ്വന്തമാകുവാൻ നമ്മൾ തയ്യാറാണോ? ദൈവം മറ്റെല്ലാവരെക്കാളും എല്ലാവരെക്കാളും മുൻപന്തിയിൽ കൊണ്ടുവന്ന് നമ്മുടെ ജീവിതത്തെ തൊടുവാൻ, അനുഗ്രഹിക്കുവാൻ, മേൽഗതിയിൽ നയിക്കുവാൻ കൂടെയുണ്ടാവും. അതിൻ്റെ സാക്ഷ്യം ഈ സഹോദരി ഈ അൾത്താരയിൽ പങ്കുവയ്ക്കുന്നു. സമയച്ചുരുക്കത്തിൻ്റെ സാക്ഷ്യമാണിത്. ദൈവത്തെ ഓൺ ചെയ്യുമ്പോൾ ദൈവം കൂടെ നിന്നു എന്ന് പറയുന്ന സാക്ഷ്യമാണിത്. ഭാരങ്ങൾ ലഘൂകരിച്ചു കൊടുത്തു, ഭാഷയുടെ പഠനം, വിദേശത്തേക്കുള്ള പ്രോസസ്സ് എല്ലാം ലഘൂകരിച്ചു കൊടുത്തുവെന്ന് മകൾ അൾത്താരയിൽ പറയുന്ന സാക്ഷ്യമാണിത്. അതോടൊപ്പം സഹോദരിക്ക് ലഭിച്ച രോഗസൗഖ്യത്തെയും അൾത്താരയിൽ സാക്ഷ്യപ്പെടുത്തി. പ്രിയമുള്ളവരെ, ഉടമ്പടിയിലായിരിക്കുന്ന നമ്മൾ പ്രത്യേകമാവിധം അമ്മയുടെ തിരുനടയിൽ ഒന്ന് പരിശോധിക്കേണ്ടത്, ഇത് ഒരു കബളിപ്പിക്കലോ കൗശലമോ ഉടമ്പടിയിൽ ചേർത്തിട്ടുണ്ടോ? അതോ ഉടമ്പടി പൂർണ്ണമായും വിശ്വസ്തതയിലും വിശ്വാസ്യതയിലും ജീവിക്കുന്നവരാണോ? എന്തെങ്കിലുമൊക്കെ കുറവുകൾ നാം സ്വയം കാണുന്നുവെങ്കിൽ അമ്മയോടും മാപ്പിരന്ന് തിരുത്തുവാൻ തയ്യാറാവുക. പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന, പ്രതീക്ഷിക്കുന്ന അനുഗ്രഹം നമ്മുടെ ജീവിതത്തിനരികെ തന്നെ അമ്മ ഒരുക്കി വച്ചിട്ടുണ്ട്. അത് കയ്യെത്തി നേടണമെങ്കിൽ ഈശോയോടുള്ള വിശ്വസ്തത അത് അരക്കിട്ടുറപ്പിക്കുക. ദൈവം കൂടെ വന്ന് ജീവിത വിഷയങ്ങൾക്ക് സഹായം നൽകും. ഈ കുടുംബത്തിന് ലഭിച്ച ഈ അനുഗ്രഹങ്ങൾക്ക് അമ്മ മാതാവിനും തിരുക്കുമാരനും നന്ദി പറഞ്ഞുകൊണ്ട് കരങ്ങളടിച്ച് ഈ സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.